Praise Lord. എല്ലാവരും കർത്താവിൽ സുഖമായും സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടിയൊക്കെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിങ്ങനെ നോക്കി സംസാരിക്കുമ്പോഴും നിങ്ങൾ എന്നെ കാണുന്നുണ്ട്, പക്ഷേ ഇത് കാണുന്ന പലരെയും ഞാൻ കാണുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോസ് ആണെങ്കിലും നാനൂറിൽ കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുണ്ട്. എനിക്ക് സന്തോഷമുണ്ട്. ഈ നാനൂറ് പേരിൽ നാല് പേർക്കെങ്കിലും അത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറയുന്നത് ഓരോ വാക്കുകളാണെങ്കിലും ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നോ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കണം എന്നെനിക്ക് തോന്നിയാൽ മാത്രമേ ഞാൻ സംസാരിക്കത്തുള്ളൂ. ഞാൻ ഒരുപാട് ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ എടുത്തിട്ടായിരിക്കും ഒരു വീഡിയോ ഇടുന്നത്. ഷോർട്സ് വചനം മാത്രം എല്ലാ ദിവസവും ഞാൻ വായിച്ചിടും. എനിക്കിന്ന് എന്ത് സംസാരിക്കണം എന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ ഇടുള്ളൂ കേട്ടോ. ഇതിന് എനിക്ക് വലിയൊരു ഇതൊന്നുമില്ല. കാരണം എൻ ഞാൻ സംസാരിക്കുന്നത് കേട്ടിട്ട് ഒരാൾക്കെങ്കിലും അവരുടെ ഹൃദയത്തിൽ അതൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അത് മതിയെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം എന്നാ വെച്ചാൽ നമ്മൾ കുടുംബം നോക്കണം, അല്ലെങ്കിൽ കുടുംബ പ്രാരാബ്ദങ്ങൾ നിമിത്തം നമ്മൾ പല ജോലിയിലായിരിക്കും. ഈ ഒരു കാലത്ത് ജോലിയില്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ബിസിനസ്, ജോലി ഇങ്ങനെയായിരിക്കും. കുഞ്ഞുങ്ങളെ പോറ്റണം, ചോറ് തിന്നണം, അല്ലേ? അപ്പോൾ അതിന് ജോലി വേണം. അപ്പോൾ അങ്ങനെയായിരിക്കുമ്പം ദൈവവേല ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമാണ്. എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും നേടണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ അതിനുള്ള സമയമോ കാലഗതികളോ നമുക്കില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ കുടുംബ പ്രാരാബ്ദങ്ങൾ, കുട്ടികളെ നോക്കണം. അപ്പം ഞാൻ സംസാരിക്കുന്ന ഒരു വചനമെങ്കിലും നിങ്ങളെ ആരെങ്കിലും തൊട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ എന്നോട് പറയുക. ഈ എളിയ എൻ്റെ സമയത്തിൽ ഉള്ള സമയത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് വലിയ അത്ഭുതങ്ങൾ ചെയ്യും. കാരണം ഞാനൊരു അത്ഭുത സാക്ഷിയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സാക്ഷ്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാ കടന്നു പോയി വന്ന ഒരാളാണ് ഞാൻ. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ ഒമ്പത് ഇങ്ങനെ പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിലും തോന്നിയിട്ടുമില്ല. ആ ഒരു വചനം വായിക്കുമ്പോൾ എത്ര പേരുടെ ഉള്ളിൽ നിങ്ങളത് അങ്ങനെ തന്നെ എടുക്കുന്നു എന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം കർത്താവ് തരുന്ന ഓരോ നന്മകളും അതൊരു മനുഷ്യന് നമുക്ക് മുമ്പ് പ്രവചിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലീസോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സോ ആരും നമുക്ക് പറയാൻ പറ്റത്തില്ല ഇത് നിനക്ക് ലഭിക്കും അല്ലെങ്കിൽ ഇത് നിനക്ക് കിട്ടും എന്ന്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിലുപരി, പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നതിലും മേലെ കർത്താവ് ചെയ്യുന്നവനാണ്. അനേക പ്രതിസന്ധികളിലൂടെ അല്ലെങ്കിൽ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. കാരണം നമ്മൾ ജീവിക്കുന്ന ജീവിതം ഇന്ന് ഞാൻ ഇന്ന് എൻ്റെ മനസ്സിലൂടെ ആയിരം പ്രശ്നങ്ങൾ പ്രതികൂലങ്ങൾ ഇങ്ങനെ ഓടുന്നുണ്ട്. പക്ഷേ എനിക്കൊരു പ്രത്യാ എനിക്കൊരു പ്രത്യാശയുണ്ട്. കർത്താവ് സകലത്തിനും മതിയായവനാണ്. കർത്താവ് സകലതും എനിക്ക് വേണ്ടി ചെയ്തു തരും എന്നുള്ളത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇന്നലകളിലെ ഇന്ന് എനിക്ക് അനു എനിക്ക് വരുന്ന സങ്കടങ്ങളോ അല്ലെങ്കിൽ പ്രതികൂലങ്ങളോ അല്ലെങ്കിൽ കഷ്ടങ്ങളോ ഒന്നും എനിക്ക് ഞാൻ സാരമില്ല എന്നാണ്. കാരണം നാളത്തെ ഒരു ദിവസം അത് കർത്താവിൻ്റെതാണ്, നോക്കിക്കോളും എന്ന് ഉള്ളൊരു വിശ്വാസം എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഒരുപാട് കഷ്ടങ്ങളിലൂടെ കടന്നുപോയ ഒരാളാണ് ഞാൻ.
ഞാൻ അങ്ങനെയൊക്കെ ഓർത്തിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥാനത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഞാൻ ഇരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച ആളല്ല. പണ്ടേ ഞാൻ ചിലപ്പോൾ മണ്ണുകുത്തി പോകേണ്ട ആളാണ്. പക്ഷേ നമ്മൾ നമ്മളോട് ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്തം ഉണ്ടാവും. ആ വാഗ്ദത്തം അവൻ ഒരു നമ്മൾ മറന്നു പോയാലും കർത്താവ് ഒരിക്കലും നമ്മളോടുള്ള വാഗ്ദത്തം മറന്നു പോവില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ കർത്താവ് അത് നിറവേറ്റുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ വചനം പറയുന്നത്. നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. ഇന്ന് നിങ്ങളെ പഴിക്കുന്നവർ അല്ലെങ്കിൽ ദുഷിച്ച് പറയുന്നവർ, നിങ്ങളെ തള്ളിക്കളയുന്നവർ, നിങ്ങളെ വേണ്ടാന്ന് പറയുന്നവരുണ്ടോ? സന്തോഷിക്ക്. അവരെല്ലാം വേണം, അവരെല്ലാം വേണം. കാരണം കർത്താവ് പറയുന്നു, നിന്റെ ശത്രുക്കൾ കാണുകയും ഞാൻ നിനക്കൊരു വിരുന്നൊരുക്കും, ഞാൻ നിന്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും. ഇതൊക്കെ കാണാനായിട്ട് അവരൊക്കെ വേണം. അതുകൊണ്ട് അവരെല്ലാം എന്താ പറയുക, ഞാൻ എന്നെ ഇങ്ങനെ എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ, ഇവളിനി ഇല്ല, അല്ലെങ്കിൽ ഇനി നീ നശിച്ചു പോകുന്ന എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ ഒട്ടനവ അനേകം പേരുണ്ട്. പക്ഷേ അവരുടെ മുമ്പെല്ലാം കർത്താവ് നമ്മളൊരു മാനപാത്രമായി മറ്റുള്ളവർ കണ്ട് ഇതെങ്ങനെയാണെന്ന് അതിശയിക്കുന്ന ഒരു തരത്തിൽ കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പുറകോട്ട് കുറച്ചൊരു രണ്ട് മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു അഞ്ചാറ് വർഷം പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന സമയങ്ങളുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഓർക്കും, എങ്ങനെ ഞാൻ മുന്നോട്ട് വരും, എങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ നോക്കും, അല്ലെങ്കിൽ എന്ത് ജോലി ഞാൻ ചെയ്യും, അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവം അതിൽ നിന്നൊക്കെയും ഒരുപാട് ഞാൻ ചിന്തിച്ച ചിന്തിക്കാത്തത്, ഞാൻ നനയ്ക്കാത്തത്, ഞാൻ ചോദിക്കാത്തത് ദൈവം എനിക്ക് തന്നു. പക്ഷേ ദൈവത്തിനറിയാം അതെനിക്ക് തന്നാൽ അത് നന്മയാണ്, എൻ്റെ കുഞ്ഞിന് ഞാനത് കൊടുത്താൽ നല്ലതാണെന്നുള്ളത് കർത്താവിനറിയാം. അങ്ങനെ അറിഞ്ഞ് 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 കർത്താവ് ഓരോന്നായി എനിക്ക് തന്നു. ആ കർത്താവിനെ ഞാനെന്ന് ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്ത് പ്രശ്നമായിക്കോട്ടെ, എന്ത് പ്രതികൂലമായിക്കോട്ടെ, വിട്ടുകൊടുക്കരുത്. കർത്താവിൻ്റെ സന്നിധിയിൽ അത് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുത്ത് നിങ്ങൾ വിട്ടുകൊടുക്കാതെ പ്രാർത്ഥിക്ക്, മേടിച്ചെടുക്കുന്നത് വരെ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും. എന്നെ അനുഗ്രഹിച്ച ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കർത്താവിനെ ഞാൻ ഇന്ന് സാക്ഷിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ ജീവിതമാണ് ഞാൻ സാക്ഷിയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. ഞാൻ വരും ദിവസങ്ങളിൽ എൻ്റെ സാക്ഷിയെ നിങ്ങളോട് ഞാൻ പറയണമെന്നുണ്ട്. എനിക്കിത് ഞാനൊരു ഫെയിമിനായിട്ടോ അല്ലെങ്കിൽ വേറൊന്നിനും അല്ലേ, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ സുവിശേഷം ഒരാളോടെങ്കിലും പറയണമെന്നുള്ളൊരു ആഗ്രഹം, അത് ആരെങ്കിലും കേട്ട് മാനസാ അങ്ങനെ മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗരാജ്യം സന്തോഷിക്കണം. കർത്താവിൻ്റെ വരവ് വരവ് ഏത് സമയത്തുമാകാം. നമ്മൾ നിൽക്കുന്നത് കൃപായുഗത്തിലാണ്, നമ്മൾ അന്ത്യകാലത്തിലാണ് നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും കർത്താവിൻ്റെ വരവ് വരാം. അപ്പോൾ അതിനു മുമ്പ് ഒരു ആത്മാവിനെയെങ്കിലും നേടാൻ കഴിയ കഴിയണമേ കർത്താവേ എന്നാണ് ഞാൻ ഓരോ ദിവസവും സംസാരിക്കുമ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ദൈവാത്മാവ് നിങ്ങളോട് സംസാരിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയണമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
നിങ്ങൾ പറയുക, നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ എന്തെങ്കിലും എന്നും രാത്രി കിടക്കുമ്പോൾ നിങ്ങൾ ഞങ്ങൾ കൈകോർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ഇന്നലത്തെ ഞാനൊരു സൈഡിൽ പറഞ്ഞായിരുന്നു, നമ്മൾ കുഞ്ഞുങ്ങളെ എന്നും കുഞ്ഞുങ്ങളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. കാരണം തലമുറകൾ ഈ ദിവസങ്ങളിൽ അനുഗ്രഹിക്കപ്പെടണം, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഏതൊരു വിഷയം ഉണ്ടെങ്കിലും രാത്രി മാരേജ് കഴിഞ്ഞവരാണെങ്കിൽ ഭാര്യയും ഭർത്താവും കരം കോർത്തിരുന്ന് പ്രാർത്ഥിക്കും. നിങ്ങളുടെ വിഷയത്തിന്മേൽ കർത്താവ് ജയം തരും. നമ്മൾ അതുപോലെ തനിച്ച് കൂടുതൽ സമയം ഇരുന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. അതൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഞാൻ അനുഭവിച്ച ആ ഒരു സന്തോഷമായി ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഞാനങ്ങനെ ബൈബിൾ കോളേജിൽ പോയി പഠിച്ചെന്നോ അങ്ങനെയൊന്നുമല്ല. കർത്താവിൻ്റെ സ്നേഹം, ആ ദിവ്യ സ്നേഹം, ആ സമാധാനം, അവൻ്റെ അത്ഭുത പ്രവർത്തികളെ കണ്ണുകൊണ്ട് കണ്ട് അത് ഞാൻ അനുഭവിച്ച് അതിൽ ജീവിക്കുന്ന ഒരാളാണ്. അതാണ് എൻ്റെ സാക്ഷി. ഞാൻ തന്നെയാണ് എൻ്റെ സാക്ഷി എന്ന് പറയുന്നത്. കർത്താവിൻ്റെ മുമ്പിൽ സാക്ഷിയായിട്ട് ഞാൻ നിങ്ങളോട് നിൽക്കുന്നത്. അതുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഇന്ന് രാത്രി നിങ്ങൾ എന്തൊക്കെ വിഷയത്തിന്മേൽ ഭാരത്തോടെ ആയിരിക്കുന്നു, ഞാനിപ്പോൾ പറയാം, ആ വിഷയത്തിന്മേൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആര് ഏത് വിഷയത്തിന്മേലായിരുന്നാലും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ വിഷയങ്ങൾ വെച്ച് നിങ്ങൾ ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളുടെ ഹൃദയം പകർന്ന് പ്രാർത്ഥിക്കുക. ഹന്നയെ പോലെ നിങ്ങളെ തന്നെ അങ്ങ് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക. മറ്റുള്ളവർ നോക്കുന്നതൊന്നും നിങ്ങൾ നോക്കണ്ട, മറ്റുള്ളവർ നിങ്ങളെ പരിഹസിക്കുന്നതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം കർത്താവിലേക്ക് ഉറ്റുകൊടുത്ത് അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യും. അതൊരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. ഈ വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളെ ഒരു ദൈവം സാക്ഷിയായി മാറ്റും. അപ്പോൾ ഇന്നത്തെ വചനം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വചനമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും God bless you. Good night.